യാത്രാവിലക്കിൽ ഇനിയും ഗൾഫ് രാഷ്ട്രങ്ങൾ മൗനം പാലിച്ചാൽ പ്രവാസികളുടെ പ്രതിസന്ധി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാകും. ഒരു വർഷത്തോളമായി കുവൈറ്റ്, സൗദി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ വിലക്ക് കൽപ്പിച്ചിട്ട് UAE കൃത്യമായ ഒരു ഉത്തരം നൽകാതെ മൗനം പാലിക്കുകയാണ്. ആശങ്കയോടൊപ്പം തന്നെ തികച്ചും ആശയക്കുഴപ്പത്തിലാണ് പ്രവാസികൾ. ഇനിയും കാത്തിരിക്കാനാകാതെ പ്രവാസികൾക്കായി കളത്തിലിറങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് മാസങ്ങളായി തുടരുന്ന യാത്രാവിലക്ക് നീക്കിക്കിട്ടാൻ ഇന്ത്യ നയതന്ത്ര ബന്ധം ശക്തമാക്കിയതായി റിപ്പോർട്ട്. രാജ്യത്ത് കോവിഡ് വ്യാപനം കുറഞ്ഞ സാഹചര്യം ഗൾഫ് രാജ്യങ്ങളെ അറിയിക്കാൻ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അംബാസിഡർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വാക്സിൻ സ്വീകരിച്ച പ്രവാസികളെ ഉടൻ ഗൾഫിൽ വരാൻ അനുവദിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെടുന്നതായിരിക്കും. ഗൾഫിന്റെ ചുമതലയുള്ള കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനാണ് ഇന്ത്യൻ അംബാസിഡർമാരുടെ യോഗം ഓൺലൈനിൽ വിളിച്ചു ചേർത്തത്. മാസങ്ങളായി തുടരുന്ന യാത്രാവിലക്കിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് സമ്മർദ്ദ നടപടികൾ ഉണ്ടായില്ലെന്ന കടുത്ത ആക്ഷേപം യോഗത്തിൽ ഉയർന്നിരുന്നു. ആയതിനാൽ തന്നെ അതത് ഗൾഫ് രാജ്യങ്ങളുമായി എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ ചർച്ച നടത്താനാണ് കേന്ദ്ര സർക്കാർ അംബാസിഡർമാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യാത്രാവിലക്ക് പിൻവലിക്കാൻ ഗൾഫ് രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്നതിൽ വിജയിക്കും എന്നാണ് പ്രതീക്ഷയെന്ന് കേന്ദ്ര വിദേശകാര്യ വക്താവ് അരിന്ദം ബക്ഷി വ്യക്തമാക്കി. വിദേശകാര്യ സെക്രട്ടറി ഹർഷ്വർദ്ധന്റെ നേതൃത്വത്തിൽ വിദേശ രാജ്യങ്ങളുമായി ഇത് സംബന്ധിച്ച ആശയവിനിമയം തുടരുന്നതായി മന്ത്രാലയ വക്താവ് വെളിപ്പെടുത്തി. ഏപ്രിൽ 25 മുതൽ ഇന്ത്യയിൽ നിന്നുള്ള യാത്രാ വിമാനങ്ങൾക്ക് UAE-യിൽ വിലക്കുണ്ട്. അതോടൊപ്പം തന്നെ ഖത്തർ ഒഴികെ മറ്റെല്ലാ ഗൾഫ് രാജ്യങ്ങളും മാസങ്ങളായി ഇന്ത്യൻ യാത്രാ വിമാനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും അധികം വൈകാതെ തന്നെ പിൻവലിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. ഇത് രണ്ടാം തവണയാണ് ഗൾഫിലെ ഇന്ത്യൻ അംബാസിഡർമാർ യാത്രാവിലക്ക് പ്രതിസന്ധി ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ മാസം കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന്റെ കുവൈറ്റ് പര്യടന വേളയിൽ ഗൾഫ് അംബാസിഡർമാർ യോഗം ചേർന്ന് യാത്രാവിലക്ക് പ്രശ്നം ചർച്ച ചെയ്തിരുന്നു. ഈ അവസാന ഘട്ടത്തിലും പ്രതീക്ഷ കൈവിടാതെ പ്രവാസികൾ കാത്തിരിക്കുകയാണ്. ഇനി കേന്ദ്രം കനിഞ്ഞാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയും ഗൾഫ് രാഷ്ട്രങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പ്രയോജനപ്പെടുത്താൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. പ്രത്യേകിച്ച് ഇന്ത്യയിൽ കോവിഡ് വ്യാപനം ഗണ്യമായി കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിൽ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.